നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ ചോദ്യം ചെയ്യാറുണ്ട്, എനിക്കെന്ത് സ്പെഷ്യാലിറ്റിയാണുള്ളത്, എൻ്റെ പ്രസൻസ് കൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്ത് മാറ്റമാണ് വരുന്നത്? ചിലപ്പോഴൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് വിലയില്ലെന്ന് തോന്നുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് ലളിതമായ പക്ഷേ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുന്നത് തന്നെ മറ്റുള്ളവർക്കുള്ളൊരു blessing ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. lrainbowworld എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത് സെൽഫ് ഡെവലപ്മെൻറ്റിനെക്കുറിച്ചും ഇമ്പ്രൂവ്മെൻറ്റിനെക്കുറിച്ചുമുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്വന്തം ലൈഫിൽ ഒരു വലിയ മാറ്റമൊക്കെ കൊണ്ടുവരണം, ഇത്രയും നാൾ ജീവിച്ച പോലെയല്ല, ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ വേണം എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ. ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ എൻ്റെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒരു ലൈക്ക് തരണം. ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ഷെയർ തരണം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഒന്നാമത്തെ പോയിൻ്റാണ് പ്രസൻസ് ഇറ്റ്സെൽഫ് is powerful എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ ഒരാളുടെ കൂടെ ഇരിക്കുന്നത് തന്നെ അവർക്കൊരു ആശ്വാസമായേക്കാം. നിങ്ങൾ വേറൊരാളെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു നിമിഷം അയാളെ ഇൻട്രപ്റ്റ് ചെയ്യാതെ അയാളുടെ വേദനകൾ കേൾക്കുന്ന ആ സമയം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അഡ്വൈസ് കൊടുക്കുന്നതിലൊക്കെ വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യമാണ് ഒരാളെ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക എന്നുള്ളത്. കാരണം ആ സമയം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ആൾക്ക് നിങ്ങൾ അപ്പോൾ ആരൊക്കെയോ ആണ്. അതുകൊണ്ടാണ് അവരവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലംസ് എല്ലാം നിങ്ങളെടുത്ത് പറയുന്നത്. അപ്പോൾ അയാൾക്കൊരു തോന്നലുണ്ടാകും, എന്നെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ എന്ന തോന്നൽ. അപ്പം തന്നെ ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്കൊക്കെ ലഘൂകരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മളെപ്പോഴും നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ലിസണറായിരിക്കണം. ഒരുപാട് അങ്ങോട്ട് പറയാതെ ഇങ്ങോട്ട് പറയുന്നതൊക്കെ ഒന്ന് കേട്ട് അയാൾ ആരാണോ പറയുന്നത് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ലൈഫ് നമുക്ക് അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കൊടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് പോയിൻ്റാണ് small acts are not small. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളെക്കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന്. ചിലവർ നമ്മുടെ അടുത്ത് വന്ന് സങ്കടം പറയുമ്പം അയ്യോ കഷ്ടം ആണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ. അതിനേക്കാളൊക്കെ എത്രയോ ഉപരിയാണ് നമുക്ക് പറയാൻ പറ്റുന്ന ചെറിയ ചെറിയ നല്ല വാക്കുകൾ.
നിങ്ങൾ പലപ്പോഴും പറയുന്ന ചെറിയ നല്ല വാക്കുകൾ നിങ്ങൾ പറഞ്ഞതിന് ശേഷം ചിലപ്പോൾ നിങ്ങൾ മറന്നു പോയേക്കാം. പക്ഷെ അത് കേട്ട വ്യക്തി ഒരുപാട് കാലം അത് ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കാം ഒരു പക്ഷേ. കാരണം ആ ഒരു നിമിഷം നിങ്ങളായിരിക്കും ആ മനുഷ്യനെ ഹീൽ ചെയ്ത ഒരാൾ. ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തൊക്കെ പറഞ്ഞായിരിക്കും നമുക്കൊരാളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിയുക? നമുക്കൊരു പക്ഷെ പറയാം, സാരമില്ല, പോട്ടെ, നെക്സ്റ്റ് ടൈം നമുക്ക് റെഡിയാക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ നല്ല എന്തോ ഒന്ന് വരാനിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു പക്ഷേ ആ നമ്മുടെ മറുവശത്ത് നിൽക്കുന്ന ആൾക്കൊരു കോൺഫിഡൻസ് ഒക്കെ വരും. നമ്മൾ കാണുന്നത് പലപ്പോഴും ആക്ഷൻ മാത്രമാണ്, പക്ഷേ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നമ്മൾ പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രശ്നത്തിലിരിക്കുന്ന ഒരാളോട് നമ്മളെപ്പോഴെങ്കിലും സാരമില്ല, പോട്ടെ, അതൊക്കെ ശരിയാകും, അതിൻ്റെ അത് ഓരോത്തിനും അതിൻ്റേതായ സമയമുണ്ട്, കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പം ഒരാളുടെ ലൈഫ് തന്നെയാണ് നമ്മൾ മാറ്റിക്കൊണ്ട് വരുന്നത്, അല്ലേ? അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് വലിയ വലിയ മാറ്റങ്ങളുണ്ടാക്കാം. അപ്പം നമ്മൾ വളരെ എന്താ പറയേണ്ടത്, നമുക്ക് നമ്മളിൽ തന്നെ അഭിമാനിക്കാം. നിങ്ങൾ ആരോടെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ, ഞാൻ അവരുടെ ജീവിതമാണല്ലോ ഒരു എന്താ പറയണ്ടേ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവനെ ഹെൽപ്പ് ചെയ്തത് അല്ലെങ്കിൽ അവളെ ഹെൽപ്പ് ചെയ്തത് എന്ന് ഓർക്കുമ്പം നമുക്കൊരു അഭിമാനം, അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റാണ് ordinary is more than enough എന്ന് പറഞ്ഞാൽ blessing ആകാൻ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കണമെന്നില്ല, നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല, എല്ലാ ഉത്തരങ്ങളും നമുക്കറിയണമെന്നില്ല. നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കണം, വളരെ സിമ്പിളായിരിക്കണം, നമ്മൾ കൈൻഡ് ആയിരിക്കണം. നമ്മളെ വിശ്വസിക്കുന്നവർക്ക് നമ്മൾ തിരിച്ച് ആ വിശ്വാസത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾ തിരിച്ച് കാണിക്കണം. അത്രയൊക്കെ മതി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ നല്ല മനസ്സോടെ നടക്കുന്നത് വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു മനസ്സിനുടമയാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റാണ് your calm heals others എന്ന് പറഞ്ഞാൽ ചിലർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ശാന്തത തോന്നും. ചിലപ്പോൾ ഒരാൾ പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ ആലോചിക്കുന്നത് നിങ്ങളുടെ ഒരു പേരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ആയിരിക്കും അവർ ആലോചിക്കുന്നത്, അല്ലേ? അതെന്തുകൊണ്ടാണ്? നിങ്ങൾ പലപ്പോഴായിട്ട് അവരുടെ പ്രശ്നത്തിൽ, ഒരാളൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത കാര്യങ്ങളായിരിക്കാം, ഒരു പക്ഷേ നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ചെറിയ ചെറിയ വാക്കുകളായിരിക്കാം, അതൊക്കെ അവരെ ഒരുപാട് ഹീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയണ്ടേ, ഇങ്ങനെ ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ നമ്മളെ ആയിരിക്കും അവർ ആദ്യം ഓർക്കുക, മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ചിലപ്പോൾ വലിയ വാക്കുകളൊന്നും പറയുന്നുണ്ടാവത്തില്ല, അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലപ്പോൾ നമ്മുടെ ഒരു പ്രസൻസ് മതി അവരെ ചിലപ്പം സേഫാക്കി നിർത്താൻ പറ്റും. നിങ്ങളുടെ പേഷ്യൻസ്, നിങ്ങളുടെ സോഫ്റ്റായിട്ടുള്ള ആ ഒരു നേച്ചർ, അണ്ടർസ്റ്റാൻഡിങ് മനോഭാവം, ഇതൊക്കെ വേറൊരാളുടെ ആങ്സൈറ്റി ചിലപ്പോൾ കുറച്ചിട്ടുണ്ടാകാം. ഒരാളുടെ ചങ്കിലെ ഭാരം എടുത്ത് മാറിയതുപോലെ തോന്നിയിട്ടുണ്ടാകാം. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും പ്രശ്നങ്ങൾ വരുമ്പം പലപ്പോഴും പല ആൾക്കാരും നിങ്ങളെ സമീപിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളൊരു സ്വഭാവക്കാരാണെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോവുക. ഒരുപാട് പേർക്ക് ആശ്വാസമായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ വളരെ ഒരു വലിയ മനസ്സിനുടമയാണ്, ഒരുപാട് പേരെ ഹീൽ ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ട് എന്ന്. നെക്സ്റ്റ് പോയിൻ്റാണ് you don't see your own light. നമ്മൾ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്കൊന്നും നോക്കാറില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രകാശം നമ്മൾ തന്നെ കാണാതെ പോകുന്നത്. പക്ഷേ മറ്റുള്ളവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഒരുപാട് അർത്ഥമുള്ളതാണ്. നിങ്ങൾ ഒരു പക്ഷേ നല്ലതല്ലായിരുന്നെങ്കിൽ അവരുടെ ചില ദിവസങ്ങൾ കൂടുതൽ ഭാരമുള്ളതായേനെ. നിങ്ങളുടെ സോഫ്റ്റ് ആയിട്ടുള്ള നേച്ചറാണ് അവരെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നത്, അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റാണ് a gentle reminder to self. ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളോട് തന്നെ മൃദുവായി പറയൂ, എൻ്റെ പ്രസൻസ് വിലമതിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഞാൻ നല്ലത് പകരുന്ന ഒരാളാണ്. ഇത് അരഗൻസ് അല്ല, സെൽഫ് റെസ്പെക്റ്റ് ആണ്, ഇത് ട്രൂത്താണ്. നമുക്ക് നമ്മളെ തന്നെ സെൽഫ് ഇവാലുവേഷനാണ്, സെൽഫ് അസസ്മെൻ്റ് ആണ്. നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജാണ്. അതാണ് ഈ ഒരു കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ, അല്ലേ? നിങ്ങൾ ഒരു പക്ഷേ ലോകത്തെ മാറ്റേണ്ടതില്ല, നിങ്ങൾ എല്ലാം ശരിയാക്കേണ്ടതുമില്ല. നിങ്ങൾ നിങ്ങളായിരിക്കുക, അത് തന്നെ മറ്റുള്ളവർക്കൊരു blessing ആണ്. ഒന്ന് നിങ്ങൾ അറിയാതെ പോലും ഒരാളുടെ ദിവസം ലഘുവാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു ലൈറ്റാണ്, നിശബ്ദമായി പ്രകാശിക്കുന്ന ഒരു ലൈറ്റ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങളെ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട്. ഇനി ഈ സ്വഭാവം ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. ഒരുപാട് പേരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ഒരുപാട് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരു ഷെയറൊക്കെ തരണം കേട്ടോ. അപ്പം thank you all.